ഭാഷയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവരാണ് തമിഴർ, അതിൽ കളിക്കാൻ നിൽക്കരുത്: കമൽ ഹാസൻ. ഒരു ഭാഷയ്ക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവരാണ് തമിഴ് ജനതയെന്നും അതിൽ കളിക്കാൻ നിൽക്കരുതെന്നും കമൽ ഹാസൻ. മക്കൾ നീതി മയ്യത്തിന്റെ എട്ടാം സ്ഥാപക ദിനത്തിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെന്നൈയിലെ MNM ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കമൽ ഹാസൻ പാർട്ടി പതാക ഉയർത്തി. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പേരിൽ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിൽ രൂക്ഷമായ വിമർശനം കമൽ ഹാസൻ നടത്തി. ഒരു ഭാഷയ്ക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരാണ് തമിഴർ. ഭാഷ വെച്ച് കളിക്കാൻ നിൽക്കരുത്. തമിഴർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് പോലും ഏതു ഭാഷയാണ് അവർക്ക് വേണ്ടതെന്നറിയാം. അത് തിരഞ്ഞെടുക്കാനുള്ള അറിവ് അവർക്കുണ്ട്, കമൽ ഹാസൻ പറഞ്ഞു. മാതൃഭാഷ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ തമിഴ് ജനത നേരിടുന്ന വെല്ലുവിളികളും കമൽ ഹാസൻ പരാമർശിച്ചു. ഭാഷാപരമായ സ്വയംഭരണത്തിനായുള്ള തമിഴ്നാടിന്റെ ദീർഘനാളുകളായുള്ള ആവശ്യത്തെ പരാമർശിച്ചുകൊണ്ടായിരുന്നു കമൽഹാസന്റെ പ്രസംഗം. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ തമിഴ്നാട് നടത്തിയിട്ടുള്ള ചരിത്രപരമായ പോരാട്ടങ്ങളെയും അദ്ദേഹം അനുസ്മരിച്ചു. ഭാഷാ പ്രശ്നങ്ങളെ നിസ്സാരമായി കാണരുതെന്ന മുന്നറിയിപ്പും കമൽഹാസൻ നൽകി. തന്റെ രാഷ്ട്രീയ ജീവിതത്തിനെതിരായ വിമർശനങ്ങളിലും കമൽഹാസൻ മറുപടി നൽകി. പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരൻ എന്നാണ് വിമർശകർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. വളരെ വൈകിയാണ് ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അതിൽ എനിക്ക് വലിയ നഷ്ടബോധം തോന്നുന്നു. 20 വർഷം മുമ്പ് ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചിരുന്നെങ്കിൽ എന്റെ പ്രസംഗവും നിലപാടുകളും മറ്റൊന്നാകുമായിരുന്നു, കമൽ ഹാസൻ കൂട്ടിച്ചേർത്തു. മക്കൾ നീതി മയ്യത്തിന്റെ വരാനിരിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള സൂചനയും അദ്ദേഹം നൽകി. ഈ വർഷം പാർട്ടിയുടെ ശബ്ദം പാർലമെന്റിൽ കേൾക്കുമെന്നും അടുത്ത വർഷം അത് സംസ്ഥാന നിയമസഭയിലും മുഴങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനും തന്റെ പ്രവർത്തകർക്ക് കമൽ ഹാസൻ നിർദ്ദേശം നൽകി. ദേശീയ വിദ്യാഭ്യാസ നയവും ത്രിഭാഷാ ഫോർമുലയും അംഗീകരിക്കുന്നതുവരെ തമിഴ്നാടിന് വിദ്യാഭ്യാസ ഫണ്ട് നൽകില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ തമിഴ്നാട്ടിൽ രൂക്ഷമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കേന്ദ്രമന്ത്രി ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നാരോപിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രീയ പ്രതിപക്ഷ ഭേദമന്യേ തമിഴ്നാട്ടിൽ എല്ലാ പാർട്ടി നേതാക്കളും ഈ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ നിലപാടിനെ വിമർശിച്ചിരുന്നു.